ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറായിലുള്ള സഹോദരനയ്യപ്പന്റെ സ്മാരകത്തിലാണ്. ഇവിടെയായി സഹോദരയ്യപ്പന്റെ ശില്പമുണ്ട്. ഇവിടെ ശ്രീനാരായണ ഗുരു ആചമം ചെയ്ത കുളമുണ്ട്. ആചമം എന്ന് വെച്ചാൽ കുടിച്ചത്. ഇവിടെ സഹോദരന്റെ ജന്മഗൃഹമുണ്ട് കേട്ടോ. ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്താണ് നമ്മൾ കയറിയത്. കുഞ്ഞായിരുന്നപ്പോഴാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പിക്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ താഴെ. ഇവിടെയായിട്ട് ജനാലകളുണ്ട്. ഇതിന്റെ അകത്ത് കൂടി നോക്കാം. ടെൻ പി എം തൊട്ട് ഫൈവ് പി എം വരെയാണ്. മൺഡേ ഇത് ലീവാണ്. ഇവിടെ കല്ലിൽ ഏഹ്, കൊത്തിയ ചിത്രങ്ങളുണ്ട്. ഇവിടെയായി ഇടുങ്ങിയ വഴിയുണ്ട്. ഏഹ്, നല്ല പൂക്കളും ചെടികളും ഉണ്ട്. പക്ഷിക്കൊക്കെ വെള്ളിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ആയിട്ടൊരു കല്ലുണ്ട്, അതിനെ കൊത്തിക്കല്ല് എന്നാണ് പറയുന്നത്. ഇവിടെ കായലുണ്ട്. ഇവിടെ ഭയങ്കര പീസാണ്, നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റും. ഈ സ്പോട്ട് വരുന്നത് ചെറായിലാണ് കേട്ടോ.